എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നിട്ടുള്ള എൻട്രൻസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറുകളാണ്. ആദ്യത്തെ വീഡിയോ പാർട്ടിൽ നമ്മൾ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുപ്പത് മുതലുള്ള ക്വസ്റ്റ്യനുകളാണ് നോക്കി തുടങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. First question, how many players are there on which each side in the game of basketball? ഒരു ബാസ്ക്കറ്റ് ബോൾ ടീമിലെ മെമ്പേഴ്സിൻ്റെ എത്ര എണ്ണ എത്ര പ്ലെയേഴ്സ് ഉണ്ടാവും എന്നുള്ളതാണ്. ഈച്ച് സൈഡിൽ, രണ്ട് സൈഡുകളിലുമായിട്ട് ഒരു സൈഡിൽ അഞ്ച്, മറ്റു വശത്ത് അഞ്ച്, അങ്ങനെ ഈച്ച് സൈഡുകളിലായിട്ടാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഈച്ച് സൈഡുകളിൽ എത്ര പേരുണ്ട് എന്നുള്ളതാണ്. So next question, who was the captain of the Indian hockey team which won the first Olympic gold medal in the Amsterdam nineteen Olympic ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ അടിച്ച ടീമിലെ ക്യാപ്റ്റൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ, ജയ്പാൽ സിംഗ് എന്നുള്ളതാണ്. Next question twenty sorry thirty three, who was the first test captain on of of the Indian cricket team? Who was the first test captain of the Indian cricket team എന്നുള്ളതാണ് ചോദ്യം. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി ത്രീ ആണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ഇവിടെ ഓപ്ഷൻ എയിൽ നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കറിനൊക്കെ തന്നിട്ടുണ്ട്, പക്ഷെ ഓപ്ഷൻ സി ആണ്, സി കെ നായിഡു ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. So next question thirty four ആണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, in which year the Indian football team make its my maiden appearance at the Olympic? Okay, thirty four ആണ് ക്വസ്റ്റ്യൻ നമ്പർ. നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് റൈറ്റ് ആൻസർ വരുന്നത്. Thirty five question number, Steffi Graf is related to which sports എന്നുള്ളതാണ് question. Steffi Grafis Grafis Steffi Grafis options തന്നിട്ടുണ്ട്. ഗോൾഫ്, ടെന്നീസ്, വോളിബോൾ, ബാസ്ക്കറ്റ് ബോൾ എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തേർട്ടി സിക്സ് ആണ്. Next question, which city will host the two thousand twenty six Asian Game? Two thousand twenty six Asian Game host ചെയ്യുന്ന സിറ്റീനെ കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്, നാഗോയ എന്നുള്ള option A, Nagoya. Okay, then next question thirty seven ആണ് ക്വസ്റ്റ്യൻ നമ്പർ വരുന്നത്. In Olympic flag blue colour represents. Olympic ഫ്ലാഗിൽ എത്ര റിങ്സ് ഉണ്ടെന്നും അത് ഓരോ പ്ലേസസിനെ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്, ഓരോ ഓരോ സ്ഥലങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ബ്ലൂ കളർ എന്തിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് തേർട്ടി സെവൻ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. റൈറ്റ് ആയിട്ടുള്ള ആൻസർ യൂറോപ്പാണ്. ഓരോ ഭൂഖണ്ഡങ്ങളെയും ഓരോ നിറങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ നമ്മൾ മുമ്പ് കൂട്ടി പഠിച്ചതായിരുന്നു. സോ ഇത് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് യൂറോപ്പാണ്. Next question, who was the first Asian to win the Nobel Prize? ആദ്യത്തെ നൊബേൽ പ്രൈസ് വിന്നറിനെ കുറിച്ചിട്ടാണ്. രവീന്ദ്രനാഥ ടാഗോർ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓപ്ഷൻ എ റൈറ്റ് ആയിട്ടുള്ള answer Rabindranath Tagore. What is the minimum age of chief chief minister eligibility? ഒരു ചീഫ് മിനിസ്റ്ററിൻ്റെ എലിജിബിലിറ്റി ഏജ് എത്രയാണെന്നുള്ളതാണ് മുപ്പത്തി ഒൻപതാമത്തെ തേർട്ടി നയൻത്ത് ക്വസ്റ്റ്യൻ. സോ അതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ട്വൻറ്റി ഫൈവ് ആണ്. ട്വൻറ്റി ഫൈവ് ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. Okay, then fortieth question, when was the Indian Constitution legally enforced എന്നുള്ളതാണ്. ഡേറ്റുകൾ തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ പത് ആഗസ്റ്റ് പതിനഞ്ച് നയൻറ്റീൻ സെവൻറ്റി സിക്സ് സെവൻ, അതുപോലെ തന്നെ ഓഗസ്റ്റ് പതിനഞ്ച് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ്, അതുപോലെ തന്നെ January nineteen fifteen twenty six sixth. അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ January twenty six nineteen fifty one ആയിട്ട് ഓപ്ഷൻ ഡി കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു താഴെ കാണിക്കുന്ന രണ്ട് ഡേറ്റുകൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, January nineteen fif fifteen January nineteen fifteen ട്വൻറ്റി സിക്സ്തിനാണ് അത് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്, option C. So next question forty one, question number forty one ആണ്. Where is Khasi Hills located? Khasi എന്ന് പറഞ്ഞ ഹിൽസ് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തതെന്നുള്ളതാണ്. കുറച്ച് സ്ഥലങ്ങളുടെ പേര് തന്നിട്ടുണ്ട്. Option A may Meghalaya, Sikkim, Assam and Tamil Nadu. അങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മേഘാലയാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നാൽപ്പത്തി രണ്ടാമത്തെ question, what is the full form of Asian? Asian എന്നുള്ളതിൻ്റെ ഫുൾ ഫോം എന്താണെന്നുള്ളതാണ് നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഇതിൽ Association of South Asian Nations, South Asian നേഷൻസിൻ്റെ ഒരു അസോസിയേഷനാണ് ഏഷ്യ. ഏഷ്യൻ എന്നുള്ളതിന് ഷോർട്ട് ഫോമിൻ്റെ ഫുൾ ഫോമായിട്ട് പറയുന്നത്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. I S R O is abbreviation of I S R O is abbreviation of Indian Scientific Research Organisation, Indian Science Research Organisation, Indian Space Research Organisation, International Scientific Research Organisation. അങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്നാണ് ഇതിൻ്റെ റൈറ്റ് ആയിട്ടുള്ള answer. So next question forty ഫോറിലേക്ക് പോവാം. Question number forty four. So the headquarters headquarters of the International Cricket Council in located in എന്നുള്ളതാണ് ചോദ്യം. ഫോർട്ടി ഫൈവ് ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടെത്തുക, എന്നിട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തുക ഏതാണ് ആ ഒരു പ്ലേസ് എന്നുള്ളത്. Option A New York U S A, Dubai U A E, Switzerland, അതുപോലെ തന്നെ ലണ്ടൻ യു കെ. അങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്, എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് കണ്ടെത്തിയതിന് ശേഷം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പാർട്ടിൽ നിന്ന് B P Ed, M P Ed, M P S ഈ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ മുമ്പായിട്ട് നടന്ന എൻട്രൻസ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നെഗറ്റീവ് സൈഡുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അറിയിക്കാവുന്നതാണ്. നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഈ വീഡിയോ മേക്കിങ്ങിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ബെറ്റർ ആക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് പറയണം. അത് എനിക്കും കൂടെ ഉപയോഗത്തിൽ വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് തമ്പായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. സോ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും സൈനിങ് ഓഫ്.